ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞതിൽ നമ്മൾ പറഞ്ഞത് ഇസ്മു, ഫിഅൽ, ഹർഫ് എന്താണെന്നുള്ളതാണ്. നമ്മളിനി ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഇസ്മിൻ്റെ ഉള്ളിൽ നാല് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇസ്മിന്റെ ഗുണവിശേഷങ്ങളാണത്. ഇസ്മിന്റെ ഗുണവിശേഷങ്ങളിൽ നാല് കാര്യങ്ങളിൽ ഒന്ന് സ്റ്റാറ്റസ്, ഒന്ന് ജെൻഡർ, ഒന്ന് നമ്പർ, ഒന്ന് ടൈപ്പാണ്. നമ്മൾ ഇസ്മിനെ കുറിച്ചിട്ട് ഫിഅലിനെ കുറിച്ചിട്ടും ഹർഫിനെ കുറിച്ചിട്ടും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതിൽ ഇനി ഇസ്മിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇസ്മിൽ നാല് ഗുണവിശേഷങ്ങളുണ്ട്. ഇസ്മിൽ ഒന്ന് ഒന്ന് സ്റ്റാറ്റസ് ആണ്, ഒന്ന് ജെൻഡർ ആണ്, ഒന്ന് നമ്പറാണ്, ഒന്ന് ടൈപ്പാണ്. പേരുകളൊന്നും കണ്ടിട്ട് കൺഫ്യൂഷൻ ആവണ്ട. ആ പേരുകൾ നമുക്ക് വഴിയെ ഇൻഷാ അല്ലാഹ് ക്ലിയർ ആവും. ഫസ്റ്റത്തെ ആ ഗുണവിശേഷം നിങ്ങൾക്ക് പഠിക്കാം. ആ ഫസ്റ്റത്തതിൽ ഒന്ന് വരുന്നത് സ്റ്റാറ്റസ് ആണ്. അതിൽ സ്റ്റാറ്റസ് എന്നുള്ള ഗുണവിശേഷം എന്താണെന്നുള്ളത് വെച്ചാൽ പ്രവർത്തനം നടത്തും, അതായത് മൂന്ന് സ്റ്റാറ്റസുകളാണ് ഒരു അറബി വാക്കിനുണ്ടാവുക. അതിൽ ആദ്യത്തേത് റഫ ആണ്, രണ്ടാമത്തേത് നസബാണ്, മൂന്നാമത്തേത് ജർ എന്ന് പറയും. അപ്പൊ മൂന്ന് സ്റ്റാറ്റസുകളാണുള്ളത്. ഒന്ന് റഫ, നസബ്, ജർ. എന്താണ് റഫ? റഫ എന്താണെന്ന് ചോദിച്ചാൽ ഒരു പ്രവൃത്തിയെ കുറിച്ച് പറയപ്പെടുമ്പോൾ ആ പ്രവൃത്തി ചെയ്യുന്നത് ആരാണെന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഒരു പ്രവൃത്തി ചെയ്യുന്നതിൽ ആ പ്രവൃത്തി ആരാണോ ചെയ്യുന്നത്, അപ്പൊ ആ പ്രവർത്തകനായിരിക്കും റഫ ആയിട്ട് വരിക. ഉദാഹരണം എടുത്തു നോക്കിയാൽ ഞാൻ അമിതമായി ചോക്ലേറ്റ് കഴിച്ചു. ഇതിൽ പ്രവൃത്തി എന്ന് പറയുന്നത് കഴിച്ചു എന്നുള്ളതാണ്. ഈ കഴിച്ചു എന്നുള്ള പ്രവൃത്തി ആരാണ് ചെയ്യുന്നത്? ഞാൻ എന്നുള്ള ആളാണ്. അപ്പൊ ഞാനാണ് ഇവിടെ റഫ ആയിട്ട് കണക്കാക്കേണ്ടത്. അതാണ് റഫിന്റെ വിഷയത്തിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അടുത്ത ഉദാഹരണം വായിക്കാം. എന്റെ പല്ല് വേദനിക്കുന്നു. അപ്പൊ വേദന വേദനിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പ്രവൃത്തിയായിട്ട് വരുന്നത്. എന്റെ പല്ല് വേദനിക്കുന്നു എന്നുള്ളത് ഈ വേദനിക്കുന്നത് എന്തിന്, അതായത് പ്രവൃത്തി നടക്കുന്നത് എന്തിലാണ്? പല്ലിലാണ്. അപ്പൊ പല്ല് എന്നുള്ളതാണ് ഇവിടെ റഫ ആയിട്ട് വരിക എന്നുള്ളത് മനസ്സിലാക്കുക. അതിനുശേഷം അടുത്ത ഉദാഹരണം നോക്കാം. ദന്ത ഡോക്ടർ എനിക്കൊരു ഫില്ലിങ് തന്നു. അപ്പൊ ഫില്ലിങ് തന്നു എന്നുള്ളതാണ് പ്രവൃത്തി. ആരാണ് ഫില്ലിങ് തന്നത്? അതാണ് ആദ്യത്തെ ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരം ദന്ത ഡോക്ടറാണ്. ദന്ത ഡോക്ടറാണ് ഇവിടെ പ്രവൃത്തി നടത്തുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. പ്രവർത്തകൻ ആയ ദന്ത ഡോക്ടറാണ് റഫ ആയിട്ട് നമ്മളിവിടെ കണക്കാക്കേണ്ടത്. ഈ കാര്യങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. പ്രവൃത്തി എന്തെന്ന് ആദ്യം കണ്ടുപിടിക്കാൻ പറ്റും, അതിൽ ആരാ പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ ഫോക്കസ് ചെയ്ത് നോക്കുക. അതായിരിക്കും റഫായിട്ട് കണക്കാക്കുക. ചെയ്യുന്ന ആള്, അതായത് പ്രവൃത്തി നടത്തുന്നത്, ഇപ്പൊ പല്ലിന്റെ വിഷയം നമ്മൾ ശ്രദ്ധിച്ചു, പല്ലിലാണ് ആ പ്രവൃത്തി നടക്കുന്നതെങ്കിൽ അപ്പൊ ആ പല്ലാണ് നമ്മൾ റഫായിട്ട് കണക്കൂട്ടുന്നത്. അത് ഒരു മനുഷ്യനെ ആവണമെന്നില്ല, മറ്റു വസ്തുക്കളും ആകാൻ സാധ്യതയുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. റഫ എന്നത് സാധാരണ നിലയിലുള്ള ഒരു വാക്കിന്റെ സ്റ്റാറ്റസ് ആകുന്നു. അതായത് നോർമലി ഒരു അറബി വാക്കെടുക്കുമ്പോൾ അതിൽ പ്രത്യേക മാറ്റങ്ങളൊന്നുമില്ലാതെ കിടക്കുന്ന ഒരു വാക്കാണെങ്കിൽ അത് റഫയിലായിരിക്കും എപ്പോഴും ഉണ്ടാവുക നോർമലായിട്ട്. ഈ റഫയിന്റെ കേസിൽ തന്നെ ഇനി ഒരു ഇസ്മ റഫ ആയിട്ടാണ് കണക്കുകൂട്ടുന്നതെങ്കിൽ ആ റഫ ആയ സ്റ്റാറ്റസിനെ നമ്മൾ അറബിയിൽ വിളിക്കുന്ന രീതിയാണ് മർഫൂ എന്നുള്ളത്. അതൊന്ന് ഓർമ്മിച്ച് വെച്ചാൽ മതി. അതുപോലെ രണ്ടാമത്തെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് നസബാണ്. അപ്പൊ നസബ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രവൃത്തിയെക്കുറിച്ചുള്ള അധിക വിവരങ്ങളെയാണ് വിശദാംശം സൂചിപ്പിക്കുന്നത്. അതായത് നസബ് എന്ന് പറയുന്നത് ഒരു പ്രവൃത്തിയെക്കുറിച്ച് വരുന്ന മറ്റ് ഡീറ്റെയിലുകൾ, മറ്റ് വിവരങ്ങളാണ് നസബായിട്ട് കണക്കാക്കുക. ഉദാഹരണത്തിന് രണ്ട് ഘട്ടങ്ങളുടെ പ്രക്രിയയിൽ പിന്തുടരുക. അതായത് പ്രവൃത്തി എന്താണെന്ന് കണ്ടുപിടിക്കുക, വാക്യത്തിലെ മറ്റെല്ലാ വിശദാംശങ്ങളും നസബാണെന്ന് മനസ്സിലാക്കുക. ആദ്യ പ്രവർത്തകൻ എന്നുള്ളത് നമ്മൾ റഫാണെന്ന് മനസ്സിലാക്കി, പിന്നെ അതിനെ റഫിനെ ഈ പ്രവൃത്തിയെ മാറ്റി വെച്ചിട്ട് മറ്റ് വരുന്ന ഡീറ്റെയിലുകളെ നസബാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ ഉദാഹരണം നോക്കാം. വിശന്നതിനാൽ മുഹമ്മദ് ഇന്നലെ വീട്ടിൽ സന്തോഷത്തോടെ ചോക്ലേറ്റ് കഴിച്ചു. ഇതിൽ പ്രവൃത്തി എന്നുള്ളത് എന്താണ്? കഴിച്ചു എന്നുള്ളതാണ്. അതിലെ പ്രവർത്തകൻ ആരാണ്? മുഹമ്മദാണ്. അപ്പൊ അത് രണ്ടും ഒഴിവാക്കിയാൽ വിശന്നതിനാൽ എന്തുകൊണ്ടാണ് കഴിച്ചത് എന്നുള്ളതിന്റെ ഉത്തരമാണ്. അതുപോലെ എപ്പോഴാണ് കഴിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ. എവിടെ വെച്ചാണ് കഴിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന്. എങ്ങനെയാണ് കഴിച്ചത്? സന്തോഷത്തോടെ. എന്താണ് കഴിച്ചത്? ചോക്ലേറ്റ്. ഇത്രയും ചോദ്യങ്ങൾക്കുള്ള മറ്റ് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ എന്ന് പറയുന്നത് വിശദാംശങ്ങളാണ്. അപ്പൊ അതൊക്കെ നസബായിട്ടാണ് നമ്മൾ കണക്കുകൂട്ടേണ്ടത്. അങ്ങനെ നസബായിട്ട് കണക്കൂട്ടുന്ന വാക്കുകൾ നമ്മൾ അറബിയിൽ മൻസൂബ് എന്ന് വിളിക്കും. ജർ എന്ന് പറയുന്ന സ്റ്റാറ്റസിലേക്ക് നമുക്ക് കടക്കാം. ജർ എന്ന് പറയുന്നത് പൊതുവെ എന്റെ ഇടെ പിന്നെ ലേ എന്നുള്ള വാക്കുകൾക്ക് വാക്കുകളിൽ അവസാനിക്കുന്ന, അതായത് രാജാവിന്റെ ഉപദേശം. രാജാവിന്റെ എന്നുള്ളത് രാജാവ് എന്നുള്ളത് ഇസ്മാണ്, എന്റെ എന്നുള്ളത് ഹർഫാണ്. അപ്പൊ ഈ രാജാവിന്റെ എന്നുള്ളതിൽ ഈ രാജാവായിരിക്കും ജറായിട്ട് നമ്മൾ കണക്കൂട്ടുക. കാരണം എന്റെ കൂടെ വരുന്ന വാക്കാണത്. അതിനുശേഷം വരുന്ന വാക്ക് അത് മജ്റൂർ എന്ന് പറയും. അത് നമുക്ക് പിന്നെ പഠിക്കാൻ സാധിക്കും. ഈ ജർ എന്ന് പറയുന്ന സ്റ്റാറ്റസ് നമുക്ക് എളുപ്പത്തിൽ കണ്ടെത്താനും മനസ്സിലാക്കാനും ഒക്കെ പറ്റുന്നൊരു സ്റ്റാറ്റസ് ആണ്. അതിൽ കൂടുതൽ പറയാനൊന്നുമില്ല, ഈ ഒരു വിഷയം തന്നെ ഉള്ളൂ. അപ്പൊ അങ്ങനെ ജറായിട്ട് വരുന്ന വാക്കിനെ നമ്മൾ മജ്റൂർ മജ്റൂർ എന്ന് വിളിക്കും. റഫായിട്ട് വരുന്നതിനെ മർഫു എന്ന് വിളിക്കും, നസ്ബായിട്ട് വരുന്നതിനെ മൻസൂബ് എന്ന് വിളിക്കും, ജറായിട്ട് വരുന്നതിനെ മജ്റൂർ എന്ന് വിളിക്കും. വേണമെങ്കിൽ ഈ ഉദാഹരണത്തിൽ ഉദാഹരണം നമുക്ക് നോക്കാം. അധ്യാപകൻ ക്ലാസ് മുറിയിൽ കയറി. ഇതിൽ പ്രവൃത്തി എന്താണ്? കയറിയാണ്. പ്രവർത്തകനാരാണ്? അധ്യാപകനാണ്. എവിടെയാണ് കയറിയത്? ക്ലാസ് മുറിയിൽ. ഈ ക്ലാസ് ഈ അധ്യാപകൻ എന്നുള്ളത് റഫാണ്, ക്ലാസ് മുറി എന്നുള്ളത് നസറാണ്. ഇവിടെ ജറിന്റെ ഇത് ഉൾപ്പെട്ടിട്ടില്ല. ജർ ഉൾപ്പെട്ടിട്ടുള്ള സെന്റൻസ് ഈ ഒരു ഉദാഹരണം, വിദ്യാർത്ഥിയുടെ അമ്മ അടുത്ത ദിവസം അധ്യാപകനെ വിളിച്ചു ദേഷ്യത്തോടെ അദ്ദേഹത്തെ നേരിട്ടു. ഇതിൽ എന്താണ് പ്രവൃത്തി? നേരിട്ടു എന്നുള്ളതാണ്. അപ്പൊ നേരിട്ടു എന്നുള്ളത് ആരാ പ്രവർത്തിക്കുന്നത്? വിദ്യാർത്ഥിയുടെ അമ്മയാണ്. വിദ്യാർത്ഥിയുടെ അമ്മയില് വിദ്യാർത്ഥി എന്നുള്ളത് എന്താണ്? ജറാണ്.
കാരണം യുടെ എന്നുള്ളതിന്റെ കൂടെ വരുന്നത് കാരണം ഈ വിദ്യാർത്ഥി ജറായി. അതേപോലെ വിദ്യാർത്ഥിയുടെ അമ്മ എന്നുള്ളത് അമ്മ എന്നുള്ള വാക്ക് റഫാണ്. കാരണം അമ്മയാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കൂടെ വിദ്യാർത്ഥിയുടെ അമ്മ എന്നുള്ളതിന്റെ ഒരു ബോക്സിന്റെ ഉള്ളിലായിട്ടാണ് ശരിക്ക് അറബിയിലൊക്കെ വരുമ്പോൾ നമ്മൾ കണക്കാക്കുക. അപ്പൊ അങ്ങനെ അതിനൊരു ഫ്രാഗ്മെന്റ് എന്നൊക്കെ പറയും. അത് പിന്നീട് നമ്മൾ പഠിക്കും. ഇപ്പൊ അമ്മയാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. ആരുടെ അമ്മ? വിദ്യാർത്ഥിയുടെ അമ്മ. വിദ്യാർത്ഥിയുടെ എന്നുള്ളത് കൊണ്ട് വിദ്യാർത്ഥി ജറായി മാറി. അതിനുശേഷം വരുന്ന അടുത്ത ദിവസം എപ്പോൾ എന്നുള്ളതിന്റെ ഉത്തരമാണ് അടുത്ത ദിവസം. ആരെ എന്നുള്ളതിന്റെ ഉത്തരമാണ് അധ്യാപകൻ. എങ്ങനെ എന്നുള്ളത് വിളിച്ചിട്ടാണ് ദിവസപ്പെടുന്നത്. ഈ വിളിച്ച ദേഷ്യത്തോടെ പിന്നെ അധ്യാപകന് അടുത്ത ദിവസം എന്നുള്ളതൊക്കെ ഈ നസബിലാണ് വരിക.